അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹറം, നല്ല കുളിരുള്ള കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. ഇന്ന് 17 പ്രഭാതം. പ്രഭാതത്തിലെ ഇങ്ങനെ നോക്കുമ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങോട്ട് വന്നതാണ്. ഈ ഇബ്രാഹിം ഖലീൽ റോഡിൻ്റെ ആ സൈഡിലേക്ക് ഇങ്ങനെ നടന്നു വന്നതാണ് കേട്ടോ. തിരക്കുന്ന ഒഴിവായിട്ട് ഇവിടെ നല്ല വൃക്ഷങ്ങളുണ്ട്, നല്ല കാറ്റടിക്കുന്ന നല്ലൊരു സീന് പകർത്താൻ വേണ്ടിയിട്ട്. ഏതായാലും നല്ല കാറ്റുണ്ട്. ഏതായാലും GCCയിൽ പല സ്ഥലങ്ങളിലും അതുപോലെ ദുബായ്, ഒമാൻ അങ്ങോട്ടൊക്കെ ഇന്നലെ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. കുറേ പേര് മരണപ്പെട്ടു എന്ന് പടച്ചവൻ അവരുടെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കവനമാക്കി മാറ്റി കൊടുക്കട്ടെ. അതുപോലെ പ്രവാസത്തിൽ ജീവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുക എന്നൊരു വോയിസ് കേട്ടിരുന്നു. കാരണം പ്രവാസികൾ ഇങ്ങനെയൊക്കെ കഷ്ടതകൾ അനുഭവിക്കുമ്പോഴും പലരും ഇന്ന് വാട്സപ്പും സോഷ്യൽ മീഡിയയിലുള്ളപ്പോൾ കുറേ ആൾക്കാർ നാട്ടിൽ നിന്നുള്ള കോള് ആരെങ്കിലും വിളിച്ച് നോക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്, കാരണം നമ്മുടെയൊക്കെ കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രതീകങ്ങളാണ് പ്രവാസികൾ. എല്ലാ വീടുകളിലും അതിൻ്റെ ആ പ്രകാശത്തിൻ്റെ അംശമുണ്ട്. അതുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. പ്രത്യേകമായിട്ടൊരു വേറൊരു കാര്യം കൂടി ഉണർത്തുകയാണ്. എൻ്റെ സൗഹൃദത്തിൽ എൻ്റെ നാട്ടിലുള്ള ദീനിനു വേണ്ടി എപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു വലിയൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയുണ്ട്. ചെറുങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് വീട്ടിലാണ്, ഇബാദത്തും ചെയ്യാൻ പറ്റുന്നില്ല. എന്നോട് പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെ നിൽക്കുമ്പോഴാണ് ബദർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് എൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ പോയ കേട്ടോ, ഉംറ ഗ്രൂപ്പ്. ഏതായാലും അതൊരു കേരളക്കാരാണ്. ഈ റോഡിലിപ്പോൾ ഞാൻ ഇടക്കും തലക്കൊക്കെ ഇങ്ങനെ കാണാറുള്ളൂ ഹാജിമാർ ഈ വഴിയിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ അജിയാദ് ഭാഗത്താണ് കൂടുതൽ ഹാജിമാർ നിൽക്കാറ്. എന്നാൽ പടച്ചവനോട് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അങ്ങനെ കുറേ ആൾക്കാർ പേഴ്സണലൊക്കെ വന്നിട്ട് പറയാറുണ്ട് ഓരോ പ്രയാസങ്ങൾ. എന്ത് രസമാണെന്ന് അറിയാം കാറ്റ്, പ്രഭാതത്തിൻ്റെ കുളിരുള്ള കാറ്റ് കേട്ടുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അറമിൻ്റെ കാറ്റിനൊക്കെ കുറിച്ചിട്ട് കുറേ കവികളും കുറേ നമ്മുടെ നാട്ടിലൊക്കെ പാട്ടൊക്കെ ഇല്ലല്ലേ. കണ്ടോ, ആ കുളിരുള്ള കാറ്റാണ് ഈ അടിക്കുന്നത് കേട്ടോ, ഹറമിലെ കാറ്റ്. എന്നാൽ അത് അനുഭവിക്കുകയാണ്. അതാ റബ്ബിനോട് ഒരുപാട് ദുആ ചെയ്യാം, നമുക്കിങ്ങനെയുള്ള അനുഗ്രഹങ്ങളൊക്കെ തന്നു. പിന്നെ നമ്മുടെ ഇടയിൽ തന്നെ കുറേ മനുഷ്യരുണ്ട് പ്രയാസങ്ങളുള്ളത്. എന്നാൽ അവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം നിങ്ങൾ ദുആ ചെയ്യണം. അവരുടെയൊക്കെ എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിൽ അള്ളാഹു അതൊക്കെ മാറ്റി അവർക്ക് നല്ല റാഹത്തുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ഹറമിൻ്റെ മുന്നിലെ ഈ കാറ്റൊക്കെ ഒന്ന് കാണാം, എന്നിട്ട് ഹറമിൻ്റെ മുറ്റത്തേക്ക് പോകാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك.
എന്ത് സുഖാണെന്നോ പ്രഭാതത്തിൽ ആ കുളിരുള്ള കാറ്റ് നമ്മളിലേക്ക് എത്തുമ്പോൾ. ഏതായാലും റബ്ബിൻ്റെ ഭവനത്തിൻ്റെ ആ കാറ്റൊക്കെ കൊണ്ട് റബ്ബിൻ്റെ ഭവനത്തിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ മുറ്റത്ത് വന്നു കേട്ടോ. ഞാൻ കുറേ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ താഴോട്ടൊന്ന് പോയതാണ് ആ കാറ്റൊക്കെ ഒന്ന് കൊള്ളാൻ വേണ്ടിയിട്ട്. അതാ റബ്ബിൻ്റെ കടാക്ഷം എന്ന് തന്നെ പറയാം. ഇന്നത്തെ ഈ 17 പ്രഭാതവും നമ്മളിലേക്ക് ആഗതമായി. അള്ളാഹുവിനോട് അലിഫ് ശുക്ർ പറയുകയാണ്. കാരണം നമ്മുടെ കണ്ണിന് ഒരു കുളിര് അള്ളാഹു തരുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. പിന്നെ പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധയ്ക്ക് ഇവിടെ ഉംറക്കൊക്കെ കുറേ ആൾക്കാർ വിസ എടുത്ത് വന്നവരുണ്ട്.
കാരണം സിംഗിളായിട്ട് വന്നവരൊക്കെ അന്നേരം അവരൊക്കെ ജൂൺ 6-ന് മുന്നേ ഇവിടുന്ന് കയറി പോകാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇവിടെ നിന്ന് കുടുങ്ങിപ്പോയത് അറിയാതെയൊക്കെ കുറേ ആൾക്കാരൊക്കെ ഇവിടുന്ന് ഇങ്ങനെ തങ്ങി നടക്കും. കാരണം അവരിവിടെ വന്നു കഴിഞ്ഞാൽ അവർ 3 മാസത്തെ വിസയിലാണ് ഉള്ളത്. ദുൽഖഅദ് 29 വരെയാണ് പുതിയ ഇന്നലെ വന്നൊരു റിപ്പോർട്ടാണ്. അതുപോലെ കുറേ ആൾക്കാർ ഇപ്പോൾ ട്രാവൽസിനെയൊന്നും പിന്നെ ഗ്രൂപ്പുകളൊന്നും ആശ്രയിക്കാതെ തന്നെ മക്കയിലെത്തുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരെ ഞാൻ കണ്ടു. യുവാക്കൾ കൂടുതൽ വരുന്നുണ്ട്, പിന്നെ ഫാമിലീസ് വരുന്നുണ്ട്. ചെറിയ പൈസക്ക് വിസ അടിച്ചു തരും നാട്ടിൽ നിന്ന് ട്രാവൽസുകാർ. കാരണം 3 മാസത്തേക്കുള്ള വിസ, ഇവിടെ നിൽക്കുക, ഇവിടെ കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നിന്ന് അവരുടെ അടുത്തൊക്കെ പോയി നിന്ന് അങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടൊക്കെ പോകുന്ന അവരോടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ദുൽഖഅദ് 29 വരെയാണ് ഇവിടെ നിൽക്കാൻ പറ്റും. അതിനുശേഷം നിന്ന് ഇങ്ങനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് അതിന് നിൽക്കരുത്. കാരണം നമ്മൾ ഉംറ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ ഈ ഭാഗങ്ങളും കൂടി അതിൽ ഉൾപ്പെട്ടതാണ്. ഇവരെ ഗവൺമെൻറ് അംഗീകരിക്കുക, ഇവിടെ നിന്ന് തങ്ങിപ്പോകരുത്, ഫൈന് വരും. ഇവിടെ കാണുന്നില്ല ഒരു ഉപ്പാപ്പ ഇങ്ങനെ ദുആ ചെയ്യുന്നുണ്ട്. ഞാൻ കുറേ സമയം അവരെ നോക്കി കേട്ടോ, കരയുന്നുണ്ട്. ഓരോ ആൾക്കാരും ഓരോ പ്രയാസങ്ങൾ അള്ളാഹിനോട് പറയുകയാണ്. റബ്ബേ, നിൻ്റെ ഭവനത്തിൽ വന്നിട്ട് അവർ ചോദിക്കുകയാണ്, നീ അത് അവർക്ക് നീ സഫലീകരിച്ചു കൊടുക്കണേന്ന്. ഒരൊറ്റ ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. കുറേ പേരെ കാണാറുണ്ട് കരഞ്ഞ് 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 കഅബാലയം നോക്കിയിട്ട് കണ്ണിന്നിങ്ങനെ ധാരധാരയായിട്ട് വെള്ളം ഇങ്ങനെ ഇറ്റുന്നുണ്ടാവും. ഏതായാലും റബ്ബ് നമുക്കൊക്കെ പ്രയാസങ്ങൾ തരും. കാരണം നമ്മൾ സൃഷ്ടിപ്പിൽ അങ്ങനെയാണ് സൃഷ്ടിച്ചത് പടച്ചവനെ. സന്തോഷവും ദുഃഖവും പ്രയാസവും ഒക്കെ നിറഞ്ഞൊരു ജീവിതമാണ് മനുഷ്യൻ്റെത്. കൂടുതൽ സന്തോഷിക്കുന്നവരുണ്ട്, അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അതുപോലെ സാമ്പത്തികം കൊണ്ട് പ്രയാസം, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത മനുഷ്യൻ ഈ ലോകത്തില്ല. എന്നാലും റാഹത്തായിട്ട് ജീവിക്കണമെങ്കിൽ അള്ളാഹിൻ്റെ റസൂൽ ജീവിച്ച പോലെ നമ്മൾ ജീവിക്കണം. അങ്ങനെ ജീവിക്കാൻ ഇന്ന് ആർക്കും സമയമില്ല. അതാണ് വിഷയം. അള്ളാഹ് നമ്മളെ പരീക്ഷണങ്ങളിൽ നിന്നിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളിന്ന് പിന്നെ ദുനിയാവിൻ്റെ പുറകെയാണ് എല്ലാവരും അല്ലേ. അതായത് അള്ളാഹു നമ്മളെല്ലാത്തിൽ നിന്നും കാത്ത് സംരക്ഷിക്കട്ടെ. നമ്മളെ കുടുംബത്തിൽ അള്ളാഹു റാഹത്ത് തരട്ടെ. മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രഭാതത്തിൻ്റെ ആ ഇതൊക്കെ പോയി ഇപ്പം നല്ല സൂര്യൻ്റെ ചൂടൊക്കെ വന്നു. ഞാനിപ്പോൾ ക്ലോക്ക് ടവറിൻ്റെ പുറത്താണുള്ളത് കേട്ടോ. അതായത് പുറകു വശം, അതിൻ്റെ പുറകു വശം ഇവിടെ ഒരു ബസ് സ്റ്റേഷനാണ്. വിശാലമായി പരന്ന് കിടക്കുന്ന ഒരു ഇബ്രാഹിം ഖലീൽ റോഡും അതുപോലെ മിസ്ഫല ഭാഗങ്ങളിലേക്കൊക്കെ പോകാനുണ്ടോ, ഇബ്രാഹിം ഖലീൽ റോഡാണ് കാണുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ ഫസ്റ്റ് ആ വീഡിയോ ചെയ്ത ആ റോഡ് നേരെ താഴത്തേക്ക് ഇറങ്ങുന്ന പ്രഭാതത്തിൽ ആ റോഡിലേക്കാണ്. എന്നിട്ട് ഞാൻ ഇവിടുത്തെ ഒരു ദൃശ്യങ്ങൾ നിങ്ങളെ പകർത്തി പരിചയപ്പെടുത്തുകയാണ്. കാരണം മക്കയിലുള്ള കുറേ ഹാജിമാരുണ്ട്. ഈ മിസ്ഫല ഭാഗങ്ങളിലൊക്കെ ഉള്ളവരൊക്കെ 85-ാം നമ്പർ ഗേറ്റിലൊക്കെ പോയിട്ട് ക്ലോക്ക് ടവറിൻ്റെ മുന്നിൽ പോയി മുൻവശം പോയി 1-ാം നമ്പർ ഗേറ്റിലോട്ട് വന്ന് 3-ാം നമ്പറിൻ്റെ ബാത്റൂമിൻ്റെ അതിലോട്ട് ആജിയാദിലേക്ക് പോകുന്നൊരു പ്രവണത ഉണ്ട്. അത് ഇനി മുതൽ വേണ്ട. കാരണം ഇവിടെ സ്ഥലം ഒരു സമനിരപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇബ്രാഹിം ഖലീൽ റോഡും ക്ലോക്ക് ടവറും അജിയാദ് മസാഫി ഇതിലൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം നല്ല റാഹത്താക്കിയിട്ടുണ്ട്. ഇവിടെ കുദായിലേക്കൊക്കെ പോകാൻ നല്ല ഇതാണ്. ഇബ്രാഹിം ഖലീൽ റോഡ് കുദായിക്ക് പോകാൻ കുറേ സമയമെടുക്കും. അന്നേരം നമുക്ക് നേരെ ഇവിടെ വന്നിട്ട് ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ ഈ ബസ് സ്റ്റേഷനിൽ വന്നിട്ട് ഇവിടുന്ന് ബസ് കയറിയിട്ട് നേരെ ഇറങ്ങുന്നത് കുദായി പാർക്കിങ്ങിലാണ് കേട്ടോ. അന്നേരം അവിടെ നിന്ന് ടാക്സിക്കൊക്കെ കുദായി പാർക്കിങ്ങിലൊക്കെ പോകാനൊക്കെ 10-25 റിയാലോട്. ഈ കാറ് പോകുന്നുണ്ടോ, അത് നേരെ ഇബ്രാഹിം ഖലീൽ റോഡിലാണ്. നമുക്ക് നടന്നു കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് കൊണ്ട് അവിടെ എത്തും ഇബ്രാഹിം ഖലീൽ റോഡിൽ.
എന്നാൽ ഇബ്രാഹിം ഖലീൽ റോഡിൽ നിന്നൊക്കെ അജിയാദിലേക്ക് വരണമെങ്കിൽ ഈ വഴി വന്നിട്ട് ക്ലോക്ക് ടവറിൻ്റെ ഈ പുറകു വശത്തുണ്ടോ, ഈ പുറകു വശത്തിൻ്റെ ഉള്ളിലേക്ക് കയറുക. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഫസ്റ്റ് റൈറ്റിലേക്ക് ഒരു കയറ്റമുണ്ട്. കയറി കഴിഞ്ഞാൽ അജിയാദിലേക്ക് എത്തി കേട്ടോ. അന്നേരം ഈ ഗുഹാമുഖമാണ് കേട്ടോ ഈ കാണുന്നത്. അതിൻ്റെ ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. ഞാനതിൻ്റെ ഉള്ളിൽ ഗുഹൻ്റെ കുറച്ച് ഭാഗം ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ പകർത്തിയതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഏതായാലും ഞാൻ അവിടെ പോയിട്ട് ബാക്കി ചിത്രങ്ങൾ പകർത്താം. അങ്ങനെ സമയം ഏകദേശം ഒരു 10, 10:30 മണിയായി. ഞാൻ ആ നേരത്തെ നിന്ന് ചെയ്ത ആ ഭാഗമാണ് കേട്ടോ അത്. അന്നേരം ഇവിടെയൊക്കെ നല്ല വിശാലമായിട്ടുള്ള ഗ്രൗണ്ട് പോലെ ആക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ബസ് സ്റ്റേഷനും കാര്യങ്ങളും ഒക്കെയാണ് വരാൻ പോകുന്നത്. അന്നേരം ഇവിടുന്ന് നടന്ന് ഞാൻ ഇപ്പോൾ ഇബ്രാഹിം ഖലീൽ റോഡിൽ ഉള്ളത് കേട്ടോ. ഞാൻ നേരെ അതിലോട്ടിങ്ങ് ഇറങ്ങിയതാണ്. ജബലുമർ ആ ഭാഗങ്ങളിൽ നിന്ന് ഇറങ്ങിയതാണ്. എന്നിട്ടിപ്പോൾ സമയം ഏകദേശം ഒരു 10:30 മണി. നമ്മൾ നേരത്തെ 8 മണിക്ക് നിന്നെടുത്ത ആ ദൃശ്യത്തിൻ്റെ ആ സ്ഥലമാണ് അങ്ങ് കാണുന്നത്. അതാണ് അജിയാദ് മസാഫി, അജിയാദ് റിയാ ബക്ഷൊക്കെ. അന്നേരം ഇവിടെ നിന്നൊക്കെ പുതിയ റോഡുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അപ്പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഞാൻ ദൃശ്യത്തിൽ പകർത്തി തരാം. അന്നേരം നല്ലൊരു സൗകര്യം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് റോഡ് പോകുന്നുണ്ട് ഈ മലയുടെ മുകളിൽ കൂടി. അത് നേരെ പോകുന്ന അൽഷോദ ഹോട്ടലിൻ്റെ ആ ഭാഗങ്ങളിലേക്കാണ് കേട്ടോ. അവിടെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട് അൽഷോദ ഹോട്ടലിൻ്റെ മുന്നിൽ. അന്നേരം അവിടത്തേക്കാണ് ആ റോഡ് പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ നിഗമനം. അന്നേരം ഇതൊന്നും ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടില്ല. അന്നേരം വർക്കുകൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ പെരുന്നാൾ പിന്നെ റമദാനിനൊക്കെ ഇങ്ങനെ ചെയ്തതാണ്. ഇനി വീണ്ടും അത് വർക്ക് സ്റ്റാർട്ടാവും. അന്നേരം അവിടെ ബ്ലോക്ക് ചെയ്യും. പല പരിപാടികളും ഇവിടെ 2030 സൗദിയിൽ തന്നെ പല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട് കേട്ടോ. മക്കയിൽ തന്നെ പല മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇവിടുന്നൊക്കെ പണ്ട് മലകളായിരുന്നു. അന്നേരം ഇവിടുന്ന് നമ്മൾ നേരത്തെ ഫസ്റ്റ് നിന്ന് വീഡിയോ എടുത്തില്ലേ, 8 മണിക്ക് നിന്ന് വീഡിയോ എടുത്ത് അവിടുന്ന് ഇവിടെ നോക്കിയാലൊന്നും കാണില്ലായിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ മലകളൊക്കെ പൊളിച്ചു സമതലത്തിലാക്കി വെച്ചു. അതുകൊണ്ട് വളരെ ഉപകാരമാണ് കേട്ടോ ഹാജിമാർക്കൊക്കെ. അറിയുന്നവർക്കൊക്കെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. പക്ഷെ അറിയാത്തവരാണ് നേരെ അറമൊക്കെ ടച്ച് ചെയ്ത് ഇങ്ങനെ വളഞ്ഞു ചുറ്റി മൂക്ക് പിടിക്കുക. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അറിയുന്നവർക്കൊക്കെ പെട്ടെന്ന് ഇതിലേ കയറിയിട്ട് നമുക്ക് അജിയാദിൽ ബന്ധപ്പെടാം, ഇബ്രാഹിം ഖലീൽ റോഡിൽ ബന്ധപ്പെടാം, ജബലുമറിലേക്ക് പോവാം, കുദായിലേക്ക് പോവാം. അതുപോലെ മിസ്ഫല, ഹിജറ, ഷാൽ ഹിജറ റോഡ്, റിയാ ബക്ഷ്, അതുപോലെ അജിയാദ് മസാഫിയിലൊക്കെ പെട്ടെന്ന് നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ പെട്ടെന്ന് പെട്ടെന്ന് എത്തിപ്പെടാം കേട്ടോ. അറിയുന്നവർക്കാണ്. അറിയാത്തവരാണെങ്കിൽ ഇങ്ങനെ അറമ്പ് ടച്ച് ചെയ്തിട്ടാണ് പോവുക. അന്നേരം ഈ വീഡിയോ ആരെങ്കിലും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരപ്രദമാണ്. പ്രത്യേകിച്ച് ഇവിടെ കടകളിലൊക്കെ നിൽക്കുന്നവർക്കൊന്നും അങ്ങനെ പിന്നെ അവർ കടയോ റൂമുമായിട്ടുള്ള ബന്ധങ്ങൾ മാത്രമേ ഉണ്ടാവൂ. പിന്നെ എപ്പോഴെങ്കിലും ആരെങ്കിലും വിസിറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പോയി കാണുക എന്നല്ലാതെ അന്നേരം അങ്ങനെയൊക്കെ വരുന്നവർ ഇങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തുക റോഡുകളൊക്കെ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഈ ബസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള കുറേ പ്രാക്കളുടെ ഈ സമയത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك
വെയിലിൻ്റെ കാഠിന്യം കൂടി നല്ല ചൂടാണ്. ഏതായാലും ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ട് ഇവിടെ നമ്മൾ രാവിലെ 8 മണിക്ക് നിന്ന ബസ് സ്റ്റേഷനല്ല, ഇത് വേറെ ഒരു ബസ് സ്റ്റേഷനാണ് കേട്ടോ. അതായത് സൗദി മക്ക ബസ് സ്റ്റേഷനാണ്, മക്ക ബസ്സിൻ്റെ ബസ് സ്റ്റേഷൻ. അന്നേരം ഇവിടെ നിന്ന് ബസ് പോകുന്നതും വരുന്നതൊക്കെ നമുക്ക് കാണാം. ഇബ്രാഹിം ഖലീൽ റോഡും ഹിജ്രി റോഡിൻ്റെയും സെൻട്രലാണ് ഇതുള്ളത് കേട്ടോ. ആ തുടക്കത്തിൽ ബസ്സുകൾ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. 11-ാം നമ്പർ ബസ്സുകളാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട്, അൽഷോദ ഹോട്ടലിൻ്റെ. അതായത് ബീർവാലി ഹാജിമാർക്കൊക്കെ അറിയായിരിക്കും, അൽഷോദ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതുപോലെ തന്നെ ഒരു ബസ് സ്റ്റേഷൻ. അവിടത്തേക്കാണ് ഈ ബസ്സുകളിങ്ങനെ കുതായി ടച്ച് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. കുതായി ടച്ച് എന്ന് വെച്ചാൽ ഇവിടുന്ന് ഇബ്രാഹിം ഖലീൽ റോഡിലോട്ട് പോയിട്ട് നേരെ നക്കാസ, അവിടുന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് കുതായി ബസ് പാർക്കിങ്ങിൻ്റെ അതിലൂടെ തന്നെ അവിടുന്ന് വീണ്ടും ലെഫ്റ്റ് പോയിട്ട് നേരെ അൽഷോദ ഹോട്ടലിൻ്റെ മുന്നിൽ അവിടെ ബസ് സ്റ്റേഷനിലേക്ക് പോകും ഈ ബസ് കേട്ടോ. ആ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ആൾക്കാരൊക്കെ കുറവാണ്, കാരണം ഇനി അസർ കഴിയാണ് കുറച്ച് ആൾക്ക്. ഇപ്പം പൈസയൊക്കെ വാങ്ങൽ തുടങ്ങിയതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഈ ബസ്സിലൊക്കെ ആൾക്കാർ കയറൽ കുറവാണ്. പണ്ടൊക്കെ വെറുതെ ആൾക്കാർ കയറിയിരിക്കും, പൈസ ഇല്ലാത്ത സമയത്ത് ഒരു വർഷത്തോളം ഇത് ഫ്രീ ആയിട്ട് ഓടിയിരുന്നു. അന്നേരം ഒന്നും ജോലിയൊന്നും ഇല്ലാത്തവർ വെറുതെ ഇതിൽ കയറി ഇരുന്നിട്ട് ഇങ്ങനെ ഏസിൻ്റെ കാറ്റും കൊണ്ടിട്ട് ഇങ്ങനെ കറങ്ങുന്നതൊക്കെ ഒരു പ്രവണത ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ഈ റോഡിലെ കാര്യങ്ങളൊക്കെ പകർത്താനുണ്ട്. ഇവിടെ ഒരു മലയാളി സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. ഒരു അരിയൊക്കെ വാങ്ങാൻ പോകാനുണ്ട്. നാളത്തെ വീഡിയോയിൽ ഞാനിടാം. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ഈ പ്രഭാതം സുന്ദരവും സമാധാനവുമായ ഒരു പ്രഭാതത്തിലേക്ക് നിങ്ങൾ നയിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.